കണ്ണൂർ മീത്തലെ കുന്നോത്ത് പറമ്പിൽ തെരുവ് നായ്ക്കളെ കുത്തിക്കൊന്നതിനെതിരെ കേസ്. സി പി എം പ്രവർത്തകനായ കുന്നോത്ത് പറമ്പിലെ രാജൻ എന്ന ആൾക്കെതിരെയാണ് കേസെടുത്തത്. മീത്തലെ കുന്നോത്ത് പറമ്പിൽ വെച്ച് രാജൻ ഒരു തെരുവ് നായയെയും ആറ് നായ്ക്കുട്ടികളെയും ഇരുമ്പ് പാര കൊണ്ട് കുത്തിക്കൊന്ന് കുഴിച്ചു മൂടി എന്നാണ് കേസ്. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമാണ്. ഈ മിഥുൻ, ഇതെന്ത് ക്രൂരതയാണ് നടന്നത്?
വീണ, ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി വൈകിട്ടോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. സി പി എം പ്രവർത്തകനായ കുന്നോത്തുപറമ്പിലെ ചിറക്കരാണ്ടിമ്മൽ രാജൻ എന്നയാൾ ഈ അവിടെ ഉണ്ടായിരുന്ന തെരുവുനായ കുഞ്ഞുങ്ങളെ, ആറ് കുഞ്ഞുങ്ങളെ കമ്പിപ്പാര കൊണ്ട് കുത്തിയും തല്ലിയും കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ടു എന്നാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരമൊരു കേസെടുത്തിരിക്കുന്നത്. അവിടുത്തെ ഈ മൃഗസ്നേഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നുകൊണ്ടാണ് ഈ ഒരു കേസ് ഇയാൾക്കെതിരെ നൽകിയിരിക്കുന്നത്. അവിടുത്തെ നാട്ടുകാർ തന്നെ സംരക്ഷിച്ചു പോരുന്ന നായ്ക്കുട്ടികളായിരുന്നു ഇത്. കാരണം അവരാണ് ഈ നായ്ക്കുട്ടികൾക്ക് ഭക്ഷണവും മറ്റും നൽകിയിരുന്നത്. അത്തരത്തിൽ ആ നാട്ടുകാർ തന്നെ പോറ്റിക്കൊണ്ടിരുന്ന ഒരു നായ്ക്കുട്ടികളെയാണ് നായ്ക്കുട്ടികൾക്ക് നേരെയാണ് ഇത്തരമൊരു ക്രൂരത ഈ ചിറക്കരാണ്ടിമ്മൽ രാജൻ എന്നയാളുടെ നേതൃത്വത്തിൽ നടന്നത്. അയാൾ ഈ ആറ് നായ്ക്കുട്ടികളെയും ഇരുമ്പ് കമ്പി കൊണ്ട് കുത്തിയും അടിച്ചും കൊല്ലുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഈ മൃഗസ്നേഹികളായ ആളുകൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഈ രാജനെതിരെ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ പ്രതി ഒളിവിലാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. വീണ.
ഓക്കെ, ശരി മിഥുൻ.